തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് ഇരുപത് ഇഡലി കൊടുക്കുന്ന ഒരേ ഒരു കട.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഫുഡ് കഴിക്കാം. ഇരുപത് ഇഡ്ഡലി വെറും അൻപത്തഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ സെർവ് ചെയ്യുന്നതാണ്.
ഇരുപത് ഇഡ്ഡലി മാത്രമല്ല, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് രാമേശ്വരം തട്ടിഡലിയും നെയ്റോസ്റ്റും അതിന്റെ കൂടെ തന്നെ ചട്ടിയിൽ സാമ്പാറോടെ ഒക്കെ കഴിക്കാം. ഞാൻ ഇരുപത് ഇഡ്ഡലി അടങ്ങിയ സാമ്പാർ ഇഡലി ഒന്ന് കഴിച്ചു നോക്കി, സംഭവം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഴയിലയിലും ചട്ടിയിലും ഒക്കെയാണ് ഇവിടെ ആഹാരം സെർവ് ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും. പിന്നെ നെയ്റോസ്റ്റൊക്കെ കിഡിലെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സാമ്പാറിനകത്ത് കുതിർന്ന് കിടക്കുന്ന ആ സാമ്പാർ ഇവിടെ ഒരു രക്ഷയില്ലായിരുന്നു. രാമേശ്വരം തട്ടിഡലിയിലെ പൊടിയൊക്കെ ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റും നന്നായിരുന്നു കേട്ടോ. ചട്ടിയിലൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് കഴിക്കുന്നവർ വളരെ പ്രിയത്തോടു കൂടിയാണ് കഴിക്കുന്നത്.
പത്തിരുപതോളം ഇഡ്ഡലി ഇതിനകത്തുണ്ട്. ആദ്യമാണ് ചട്ടിയിൽ കഴിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പാർ വട നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
ഫുഡ് കൊള്ളാം, നല്ല ഫുഡാണ്. ഞാൻ ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇഡലിയും സാമ്പാറും അടിപൊളി ടേസ്റ്റാണ്.
പിന്നെ നിങ്ങളിവിടെ വന്നാൽ പൂരിയും കഴിക്കാം. നല്ല ക്വാളിറ്റിയിൽ ഓർഗാനിക്കായിട്ട് ആഹാരം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഇടമാണിത്. Location വരുന്ന നമ്മുടെ തിരുവനന്തപുരത്ത് കരമന സുസുക്കി ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള ട്രാവൻകൂർ ടിഫിൻ.